ശ്രീദേവി കുറേ സമയം സംസാരിച്ചു. ഫോൺ വെച്ച് ഭാനു ബാഗിൽ മെഡിസിനാണ് ആദ്യം എടുത്തു വെച്ചത്. പിന്നെ കുറച്ച് ഡ്രസ്സും എല്ലാം ഒതുക്കി വെച്ച് കുറച്ച് സമയം കിടന്നു. കഴിക്കാൻ മല്ലിച്ചേച്ചി വന്ന് വിളിച്ചപ്പോഴാണ് താൻ നന്നായി ഉറങ്ങിപ്പോയെന്ന് മനസ്സിലായത്. വാഷ്റൂമിൽ പോയി ഫ്രഷായി താഴേക്കിറങ്ങി. അമ്മ കാത്തിരിക്കുന്നുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ. നമുക്ക് കഴിക്കാം മോളെ, അച്ഛനും ഇന്ദ്രനും വരുന്നില്ലെന്ന് പറഞ്ഞു. അവളെ കണ്ടപ്പോൾ പ്ലേറ്റ് എടുത്ത് ആഹാരം വിളമ്പിക്കൊണ്ട് പറഞ്ഞു ജയന്തിയമ്മ. അളക കഴിച്ചോ അമ്മേ? ഭാനു അമ്മയുടെ അരികിൽ കസേര വലിച്ചിട്ടിരുന്നുകൊണ്ട് ചോദിച്ചു. കഴിച്ചു. അമ്മയും അവളുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കാൻ തുടങ്ങി. കഴിച്ച് എഴുന്നേറ്റ് രണ്ടുപേരും പ്ലേറ്റ് കഴുകി വെച്ച് ഭാനു റൂമിലേക്ക് തിരികെ വന്നു. ഇന്ദ്രനെ വിളിച്ച് കഴിച്ചെന്ന് ചോദിക്കാൻ ഓഫീസിൽ പോയാൽ കഴിക്കാൻ വരുന്നത് ചുരുക്കമാണ്. അവിടെ അടുത്ത് വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്ന് കഴിക്കും ഇന്ദ്രൻ. രണ്ടുപേരും ഓഫീസിലുണ്ടെങ്കിൽ അച്ഛൻ വീട്ടിലേക്ക് വരും ഫുഡ് കഴിക്കാൻ. കുറച്ചു നേരം വിശ്രമിച്ചതിന് ശേഷം മാത്രമേ പിന്നീട് പോവുകയുള്ളൂ. ഇന്നിപ്പോൾ എന്തെങ്കിലും അത്യാവശ്യമുണ്ടായിരിക്കും, അതായിരിക്കും വരാത്തത്. തിരക്കിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫോൺ വെച്ചു ഇന്ദ്രനും. കൃത്യം നാല് മണിക്ക് തന്നെ ആദിയും ശിവവും എത്തി. ആദി എത്തിയെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഇന്ദ്രൻ ഓഫീസിൽ നിന്നും ഇറങ്ങി. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ദ്രനും അച്ഛനും എത്തി. മോളെ പോയി ഡ്രസ്സ് മാറി വാ, സന്ധ്യയ്ക്ക് മുൻപ് വീട്ടിലെത്തണം. ജയന്തിയമ്മ പറഞ്ഞു കേട്ട് ചായ കുടിച്ചുകൊണ്ടിരുന്ന ഇന്ദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് ഭാനു റൂമിലേക്ക് പോയി. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുകൊണ്ട് പുറകെ പോയി ഇന്ദ്രനും. ഷെൽഫിലും സാരി എടുത്ത് ബെഡിൽ വെക്കുമ്പോഴേക്കും ഇന്ദ്രൻ റൂമിലെത്തി. പിന്നിലൂടെ ചെന്ന് ഭാനുവിന്റെ വയറിന് മീതെ കൂടി ഇരു കൈകളും ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിനിടയിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് നിന്നു അവൻ. ഇന്ദ്രേട്ടാ, ഞാൻ ശ്രീദേവി വിളിച്ചിരുന്നു. ഭാനു ശ്രീദേവി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇന്ദ്രനോട് അതേ നിൽപ്പിൽ തന്നെ നിന്നുകൊണ്ട് പറഞ്ഞു. അവൻ എന്തെങ്കിലും ചെയ്യട്ടെ, അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. കുടിച്ച് നശിക്കട്ടെ. പിന്നെ മരുന്ന് കൃത്യമായി കഴിക്കണം. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം. അവൾക്ക് അഭിമുഖം നിന്ന് നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ഡ്രസ്സ് മാറിയിട്ട് വാ, ഞാൻ താഴെ ഉണ്ടാകും. ഇരുട്ടുന്നതിന് മുൻപ് തറവാട്ടിലെത്തണം. ഈ ബാഗ് കൊണ്ടുപോകാനുള്ളതല്ലേ? കട്ടിലിരിക്കുന്ന ബാഗ് കണ്ട് ചോദിച്ചു ഇന്ദ്രൻ. അതെ, ഭാനു പറഞ്ഞിട്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. ഡ്രസ്സ് മാറി മുടി ചീകി കെട്ടി വേഗം അവൾ. ഇളം വയലറ്റ് നിറത്തിലുള്ള സാരിയായിരുന്നു അവളെടുത്തത്. മുടി പിന്നിക്കെട്ടി നെറ്റിയിൽ കുഞ്ഞു പൊട്ടും സിന്ദൂരരേഖയിൽ സിന്ദൂരവും കണ്ണിൽ കൺമഷിയും എഴുതി ഒരുക്കം പൂർത്തിയാക്കി താഴേക്കിറങ്ങി. ആദിയും ശിവയും അവളെ കണ്ടപ്പോൾ എഴുന്നേറ്റു. ആളൊക്കെ കിടക്കുന്നത് കൊണ്ട് അവളെ റൂമിൽ പോയി യാത്ര പറഞ്ഞു ഭാനു. ഒന്നും മിണ്ടാതെ തല വെട്ടിച്ചു അളക. എല്ലാവരോടും യാത്ര പറഞ്ഞു ഭാനു. ഇന്ദ്രന്റെ കണ്ണുകളിൽ മിഴിനീർ തുള്ളികൾ സ്ഥാനം പിടിക്കുന്നത് കണ്ടപ്പോൾ വേദന തോന്നി അവൾക്ക്. അനിയുടെ വീട്ടിലായിരിക്കുമ്പോൾ താൻ വീട്ടിൽ പോയി കിട്ടിയാൽ മതിയെന്ന സന്തോഷത്തിലായിരിക്കും അനി. ഒരു നിമിഷം ഓർത്തുപോയി ഭാനു. കഴിഞ്ഞ കാര്യങ്ങൾ പെട്ടെന്നൊന്നും മനസ്സിൽ നിന്നും പോകില്ലല്ലോ. പോയിട്ട് വാ മോളെ, ജയന്തിയമ്മ ഭാനുവിൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പോയിട്ട് വരാം ഇന്ദ്രേട്ടാ, ഭാനു ഇന്ദ്രൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. ഇന്ദ്രേട്ടൻ എന്താണ് അവിടേക്ക് ഇറങ്ങുന്നത്? രണ്ട് ദിവസം മുൻപ് വാ, ഞായറാഴ്ച ഒരുമിച്ച് തിരിച്ചു പോകാം. തിങ്കളാഴ്ച ഞങ്ങളും ബാംഗ്ലൂർക്ക് പോകും. രണ്ട് ദിവസം അവിടെ കൂടാം. ആദി ഇന്ദ്രൻ്റെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
ശനിയാഴ്ച വൈകിട്ട് വരാം. ഓഫീസിൽ ആളില്ലാതായാൽ ശരിയാവില്ല. ഇയർ എൻഡിങ് അല്ലേ, ബാങ്കിലും മറ്റുമായി കുറേ കാര്യങ്ങളുണ്ട് ചെയ്തു തീർക്കാൻ, അതുകൊണ്ടാണ്. ചിരിച്ചുകൊണ്ട് ആദിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ഓക്കെ, എന്നാ പിന്നെ വൈകുന്നില്ല, ഞങ്ങൾ ഇറങ്ങട്ടെ. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങിയ അവർ ഈ സമയം റൂമിൽ കിടക്കുന്ന പൂർണിമയെ വിളിക്കുകയായിരുന്നു അളക. പൂർണി, അവൾ ഇവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. ഒരാഴ്ച അവളെ തറവാട്ടിലായിരിക്കും. ഇവിടെയാകുമ്പോൾ എനിക്കോ നിനക്കോ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ദ്രേട്ടൻ്റെ കണ്ണെത്താത്തത് കൊണ്ട് അവിടെ ചെന്ന് എന്തെങ്കിലും ചെയ്യാൻ നോക്ക്. എനിക്ക് റെസ്റ്റ് കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോഴേക്കും സമയം വൈകും. നിനക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ, അത് ഓർമ്മ വേണം. അവളുടെ അനിയത്തിയും ഉണ്ടാകും. എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ആഴ്ച ചെയ്യണം. അളക പറയുന്ന കേട്ടുന്നു പൂർണിമ. പിന്നെ ഓരോ മാസം കഴിയും തോറും കുഞ്ഞിനെ ഇല്ലാതാക്കുക എന്ന സ്വപ്നം നടക്കാതെ പോകും, അറിയാലോ. അളക പറഞ്ഞപ്പോൾ പൂർണിമ പറഞ്ഞു, അവിടെ പോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തെങ്കിലും വഴിയുണ്ടെന്ന് നോക്കട്ടെ. നാളെയോ മറ്റന്നാളോ ഞാൻ അവിടം വരെ ഒന്ന് പോകാം. അപ്പോഴേക്കും എന്തെങ്കിലും വഴി തെളിയും. പറഞ്ഞിട്ട് ഫോൺ വെച്ച് പൂർണിമ. കുഞ്ഞില്ലാതായാൽ തീർച്ചയായും ഇന്ദ്രേട്ടൻ്റെ മനസ്സ് വിഷമിക്കും. അത്രയേറെ ആ കുഞ്ഞിനെ ഇന്ദ്രേട്ടൻ ആഗ്രഹിക്കുന്നുണ്ട്. കുഞ്ഞിനെ ഇല്ലാതാക്കി എന്ന കുറ്റം ഭാനുവുമായി ഏട്ടൻ അകലം കാരണമാകും. അതോടെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കും ഭാനു. ഭാനു പുറത്താക്കുന്നത് പൂർണിമയുടെ ആവശ്യം മാത്രമാണ്. അവളെ വയറ്റിൽ വളരുന്ന ജീവൻ ഇല്ലാതാക്കുക എന്നത് തൻ്റെ ആവശ്യം. വന്യമായി ചിരി ചിരിച്ചു വളകാം. ഭാനു പോയി കഴിഞ്ഞ് ഇന്ദ്രൻ വീണ്ടും ഓഫീസിലേക്കെന്നും പറഞ്ഞു പോയി. ടൗണിൽ വെച്ചാണ് അനിയെ കണ്ടത്. എ ടി എം നോക്കി വരികയായിരുന്നു ഇന്ദ്രൻ. ബുള്ളറ്റ് പാർക്ക് ചെയ്ത് എ ടി എമ്മിലേക്ക് നടക്കുമ്പോഴാണ് എ ടി എമ്മിൽ നിന്നും ഇറങ്ങി വരുന്ന ആളെ കണ്ടത്. മുഷിഞ്ഞ വസ്ത്രങ്ങളും നീട്ടി വളർത്തിയ താടിയും കുളിച്ചിട്ടും നനച്ചിട്ടും തന്നെ ദിവസങ്ങളായി എന്നതുപോലെ. അവൻ്റെ നടത്തത്തിൽ നിന്നറിയാം മദ്യപിച്ചിട്ടുണ്ടെന്ന്. ഇന്ദ്രനെ കണ്ടപ്പോൾ അവനെ നോക്കി. പെട്ടെന്ന് തന്നെ അനിയുടെ മുഖഭാവം മാറി. സങ്കടമോ ദൈന്യമോ അങ്ങനെ എന്തൊക്കെയോ ഒരു ഭാവം. അവൻ നോക്കി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് നടന്നു ഇന്ദ്രൻ. ഇന്ദ്രൻ കടന്നു പോകുമ്പോഴാണ് അനി വിളിച്ചത്. ഇന്ദ്രൻ, ഒരു മിനിറ്റ്. അനി പറഞ്ഞിട്ട് അവിടെ തന്നെ നിന്നു. ചോദിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത്. ഇപ്പം ഭാനു നിങ്ങളുടെ ഭാര്യയാണ്. അവളെ കാണുന്നെങ്കിൽ നിങ്ങളോട് അനുവാദം ചോദിക്കണമെന്നറിയാം. അതുകൊണ്ട് ചോദിക്കാണ്. എനിക്കൊന്ന് ഭാനുവിനെ കാണാം, മറ്റൊന്നിനുമല്ല. അവളോട് മാപ്പ് പറയണം. ആ കാൽക്കൽ വീണ് ചെയ്ത തെറ്റിനുള്ള പ്രായശ്ചിത്തം ചെയ്യണം. ഞാൻ പോവുകയാണ്, മടുത്തിവിടെ. ഭാനുവിനെ കണ്ട് കാശിയോ രാമേശ്വരത്ത് പോകണമെന്നാണ് ആഗ്രഹം. മനസ്സിനല്പം ശാന്തത കിട്ടാൻ വേണ്ടിയെങ്കിലും പ്ലീസ് ഇന്ദ്രൻ ഒന്ന് കാണാൻ അനുവദിക്കണം. അനി നിറ കണ്ണുകളോടെ ഇന്ദ്രനെ നോക്കി കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, എത്ര പെട്ടെന്ന് തനിക്ക് മാനസാന്തരം വന്നോ? എൻ്റെ വീടിൻ്റെ ഏഴിലത്ത് വന്ന് പോകരുത് താൻ, മാപ്പ് പറയണം പോലും. അനിയുടെ മുഖത്ത് തറപ്പിച്ച് നോക്കി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ നടന്നു. ഇന്ദ്രൻ പോകുന്നു നോക്കി ഇന്നു അനി. എനിക്കറിയാം താൻ സമ്മതിക്കില്ലെന്ന്. എന്നാലും എനിക്ക് അവളെ കണ്ടേ മതിയാകും. ഒറ്റപ്പാലത്ത് പോകണം, അമ്മമ്മയോട് മാപ്പ് പറയണം. മാത്രമല്ല കാവിൽ പോയി സകല അപരാധങ്ങളും പൊറുക്കാൻ നാഗദൈവങ്ങളോട് അപേക്ഷിക്കണം. മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അനി നടന്നു.
അനി റൂമിലെത്തി വീണ്ടും മദ്യക്കുപ്പികളിൽ അഭയം തേടി. മദ്യ ഗ്ലാസ് നിറഞ്ഞ് കാലിയായെങ്കിലും അവൻ്റെ മനസ്സിൽ ഭാനുവിൻ്റെ മുഖം മാത്രം തെളിഞ്ഞു നിന്നു. മറക്കാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും കുടിക്കുന്നതെങ്കിലും പൂർവാധികം ശക്തിയോടെ അവളുടെ ഓർമ്മകൾ പോലും അവൻ്റെ മനസ്സിനെ ചുട്ടുപൊള്ളിച്ചു. ആഹാരം പോലും കഴിക്കാതെ മദ്യം മാത്രം ജീവവായു പോലെയായി അവനിൽ. ഒരു മനുഷ്യനെ എത്രത്തോളം അധപതിക്കാനാകുമോ അത്രത്തോളം അധപതിച്ചു പോയി എന്നതിൻ്റെ നേർചിത്രമായിരുന്നു അനി. താൻ ചെയ്തു കൂട്ടിയ തെറ്റുകളെ ചുഴിയിലേക്ക് വീണ്ടും വീണ്ടും കൂപ്പുകുത്തിക്കൊണ്ടിരുന്നു ഓരോ നിമിഷവും. പുറത്തെ ഇരുട്ടിന് കനം കട്ടി കൂടുന്നതൊന്നും അവൻ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഈ സമയം പൂർണിമയുടെ അടച്ചിട്ട മുറിയിൽ അമ്മയും മകളും ശബ്ദം താഴ്ത്തി ഗൂഢാലോചനയായിരുന്നു. വിഷയം ഭാനുവിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കുക തന്നെ. പ്രഭാകരൻ നായർ കേൾക്കുമെന്നുള്ളത് കൊണ്ട് തികച്ചും രഹസ്യമായിരുന്നു ചർച്ച. ഹാളിൽ അസ്വസ്ഥനായി നടന്നു പ്രഭാകരൻ നായർ. അമ്മയും മകളും കാര്യമായി എന്തോ പ്ലാൻ ചെയ്യുകയാണെന്ന് മനസ്സിലായി അയാൾക്ക്. നല്ലതൊന്നും ആകില്ലെന്നും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അറിയാനുള്ള പഴുത് നോക്കി നടക്കുകയായിരുന്നു അയാൾ. പക്ഷെ മുറിയിൽ നിന്നും ഒരു വാക്ക് പോലും പുറത്തേക്ക് കേൾക്കുന്നില്ല. മോളെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അവളുടെ വീട്ടിൽ പോയി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? മാത്രമല്ല, പെട്ടെന്നൊരു ദിവസം അവിടേക്ക് കയറി ചെന്നാൽ അവർക്ക് സംശയം തോന്നില്ലേ? അമ്മ ചോദിക്കുന്ന കേട്ട് ചിരിച്ചു പൂർണിമ. അവർക്ക് സംശയം തോന്നാത്ത രീതിയിൽ വേണം നമുക്ക് പെരുമാറാൻ. കാരണം ഭാനു ഇപ്പോൾ തറവാട്ടിലാണ്. ഇന്ദ്രേട്ടൻ്റെ കണ്ണ് വെട്ടിച്ച് വേണം എന്തെങ്കിലും ചെയ്യാൻ. ഇന്ദ്രേട്ടനുള്ള വീട്ടിലൊന്നും നടക്കില്ല. നമുക്കവൾ ക്ഷമ ചോദിക്കുന്നത് പോലെ പോകാം. അമ്മ ഒരു ഉപകാരം ചെയ്യണം. അവളുടെ ഗർഭം അലസിപ്പിക്കാൻ എന്തെങ്കിലും ഉപാധിയുണ്ടെന്ന് നോക്കണം. പച്ചമരുന്നോ ഒറ്റമൂലിയോ അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും കണ്ട് അത് വാങ്ങിക്കണം. എന്നിട്ട് അവൾക്ക് കൊണ്ടുപോകുന്ന പലഹാരത്തിലോ മറ്റോ ചേർക്കണം. അപ്പോഴൊന്നും അറിയാൻ പാടില്ല. കുഞ്ഞ് കലങ്ങിക്കഴിഞ്ഞിട്ട് വേണം എല്ലാവരും അറിയാൻ. വല്ലാത്തൊരു ഭാവത്തോടെ പറയുന്ന പൂർണിമയെ നോക്കിയമ്മ, മോളെ എന്തിനാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? എന്തായാലും അവനുള്ള കഴുത്തിൽ താലി കെട്ടി. അശ്വതി മരിച്ചിട്ട് തന്നെ വർഷങ്ങളോളം പെണ്ണ് കെട്ടാതെ നടന്നവനാണ് ഇന്ദ്രൻ. ഇനി ആ പെണ്ണിന് എന്തെങ്കിലും സംഭവിച്ചാലും അത് തന്നെയായിരിക്കും അവൻ ചെയ്യാൻ പോകുന്നത്. അപ്പോഴും നീ വിചാരിക്കുന്ന പോലെ ഒന്നും കാര്യങ്ങൾ നടക്കില്ല. വെറുതെ എന്തിനാ മോളെ? അമ്മ പറയുന്ന കേട്ട് ദേഷ്യം വന്നു അവൾക്ക്. അമ്മയ്ക്ക് ഞാൻ പറയുന്നത് പോലെ ചെയ്യാൻ കഴിയുമെന്ന് മാത്രം പറഞ്ഞാൽ മതി. അമ്മയ്ക്കൊരു കാര്യം അറിയോ? ഇന്ദ്രേട്ടനെ ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നെന്ന്. ഒരു വിധത്തിൽ എങ്ങനെയെങ്കിലും ആ മനസ്സിൽ കയറി പറ്റാൻ വേണ്ടി കാത്തിരിക്കുന്നതായിരുന്നു ഞാൻ. ഇന്ദ്രേട്ടൻ നാട്ടിലേക്ക് വരുന്നുവെന്ന് അറിഞ്ഞപ്പോൾ ഏറെ സന്തോഷം. എന്നിട്ട് എന്തായി? നാട്ടിലേക്ക് വരുന്ന അന്ന് തന്നെ അവളെ കണ്ടെത്തി. ഇനി അവളുടെ മരണമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ദ്രേട്ടൻ ഏറെ മോഹിക്കുന്നതാണ് ഒരു കുഞ്ഞിനെ. ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയാൽ കുറ്റം മുഴുവനും ഭാനുവിലായിരിക്കും. പ്രത്യേകിച്ച് അവളെ തറവാട്ടിൽ വന്ന സ്ഥിതിക്ക്. അതാണ് എനിക്ക് വേണ്ടത്. ഇന്ദ്രേട്ടനും അവളും തമ്മിൽ പിരിയണം. എന്നിട്ട് വേണം ആ വിടവിലേക്ക് എനിക്ക് കയറിക്കൂടാൻ. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മരുന്ന് എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് തന്നാൽ മതി. ബാക്കി ഞാൻ നോക്കിക്കോളാം. അവളെ കാണാൻ പോകുന്നത് പോലെ ഞാൻ ഒറ്റപ്പാലത്തേക്ക് പോകാം. അമ്മയൊന്നും വരണ്ട.
അളകേടത്തി വഴിയെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ പൊയ്ക്കോളാം. എങ്ങനെയെങ്കിലും മരുന്ന് സംഘടിപ്പിച്ച് തന്നാൽ മതി. മകൾ പറയുന്ന കേട്ട് ആലോചനയോടെ ഇരുന്നു അവർ. ഒരു സ്ത്രീയുണ്ട്, പച്ചമരുന്നുകൾ ഉണ്ടാക്കുന്നവരാണ്. അവരെ കണ്ട് സംസാരിച്ച് നോക്കാം. ഞാൻ നോക്കട്ടെ. ഉറപ്പൊന്നുമില്ല അവരുണ്ടാക്കി തരുമെന്നൊന്നും പറയാൻ കഴിയില്ല. എന്നാലും നാളെ കാലത്ത് ഞാൻ പോയി നോക്കാം. നീ കിടക്കാൻ നോക്ക്. പറഞ്ഞിട്ട് അവർ മുറി വിട്ട് പുറത്തേക്കിറങ്ങി. ഹാളിൽ ടി വിയിലേക്ക് കണ്ണു നട്ടിരിക്കുന്നുണ്ട് പ്രഭാകരൻ നായർ. അമ്മയുടെയും മകളുടെയും ഗൂഢാലോചനയൊക്കെ കഴിഞ്ഞു അല്ലേ? പെട്ടെന്നായുള്ള ചോദ്യം കേട്ടപ്പോൾ ഒന്ന് പതറിപ്പോയി അവരെങ്കിലും പെട്ടെന്ന് തന്നെ സമചിത്തത വീണ്ടെടുത്തു അവർ. കമ്പനി കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു. ഈ മാസം ക്രോസ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട് ബാങ്കിൽ. എനിക്ക് മാത്രം തീരുമാനമെടുക്കാൻ കഴിയില്ല. മോളുടെ കൂടി അഭിപ്രായം വേണം. വലിഞ്ഞു കയറി വന്നവർക്കൊന്നും അതിലൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാനും മോളും തന്നെ തീരുമാനിക്കണം കമ്പനി കാര്യങ്ങൾ. പുതിയ ബന്ധവും മറ്റും തിരിച്ചു കിട്ടിയ സ്ഥിതിക്ക് എന്നാണ് നിങ്ങൾ പോവുകയെന്ന് പറയാൻ കഴിയില്ലല്ലോ. ഒറ്റയ്ക്കാവുന്നത് ഞങ്ങളായിരിക്കും. പരമാവധി അയാളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു അവർ. പഴയ ബന്ധം വിട്ടിട്ട് തന്നെയാണ് ഞാൻ പുതിയ ബന്ധം തേടി വന്നത്. ഇനി ഈ ബന്ധം വിട്ടിട്ട് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ കണ്ണിലെ കരടായി എന്നും ഞാൻ ഇവിടെ ഉണ്ടാകും. മാറ്റൊന്നും കൊണ്ടല്ല. എൻ്റെ മക്കൾക്ക് നേരെ ആയുധമെടുക്കാൻ നീയും മകളും തയ്യാറായി മറുത്തൊന്നും ചിന്തിക്കാതെ അമ്മയും മോളെയും കാലപുരിയിലേക്ക് അയക്കും ഞാൻ. എനിക്ക് മറ്റൊന്നും നോക്കാനില്ല. ഓർത്തു വെച്ചോ നീ. പറഞ്ഞിട്ട് റൂമിലേക്ക് നടന്നു പോകുന്ന അയാളെ അന്താളിപ്പോടെ നോക്കിന്നു അവർ. അയാളുടെ വാക്കുകളിലെ ഉറപ്പും ദൃഢതയും അവരെ ഭയത്തിലാഴ്ത്തി. എന്നാലും അയാളുടെയും തൻ്റെ മകളുടെയും തുലാസിൽ മകളുടെ തട്ട് തന്നെയാണ് താഴ്ന്നു നിന്നത്. അതുകൊണ്ട് മകളെ സഹായിക്കാൻ തന്നെ തീരുമാനിച്ചുകൊണ്ട് ടി വി ഓഫ് ചെയ്ത് താഴെ തന്നെയുള്ള മറ്റു റൂമിലേക്ക് പോയി അവർ. പ്രഭാകരൻ നായരുടെ ആക്സിഡന്റിന് ശേഷം രണ്ടുപേരും രണ്ട് മുറിയിലാണ് കിടന്നത്. ഏറെ നേരത്തെ ആലോചനയ്ക്ക് ശേഷം കാലത്ത് നേരത്തെ തന്നെ ആ സ്ത്രീയെ ചെന്ന് കാണാൻ തീരുമാനിച്ചു അവർ. ഭാനിച്ചി, എന്നാലും ഇത്ര വലിയൊരു വീടുണ്ടായിട്ടും മറ്റൊരു വീട് കൂടി ഉണ്ടെന്ന് ഇതുവരെ അവർ പറഞ്ഞില്ലായിരുന്നു അല്ലേ? ഭാനു പുഴക്കരയിലെ വീടിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആശ്ചര്യത്തോടെയാണ് ശിവ ചോദിച്ചത്. ഞാനും അറിഞ്ഞിട്ടില്ലായിരുന്നു മോളെ. അന്ന് ദേഷ്യം വന്ന് ഇന്ദ്രേട്ടൻ കൊണ്ടുപോയപ്പോഴാണ് ഞാൻ തന്നെ അറിയുന്നത്. അമ്മ പറയുന്നത് വിഷുവിൻ്റെ തലേദിവസം പാലുകാച്ചൽ നടത്താനാണ് തീരുമാനം എന്നാണ്. അമ്മമ്മയുടെ മടിയിൽ കിടന്നുകൊണ്ടാണ് ഭാനു ഇതൊക്കെ പറയുന്നത്. അവിടെ ശോഷ്യ വിരലുകൾ അവളെ തലമുടിയിൽ തലോടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ കുട്ടി ഭാഗ്യവതി തന്നെയാണ്. കുറച്ച് വൈകിയാണെങ്കിലും നല്ല കാലം തന്നെയാണ്. ഇതൊന്നും കാണാൻ എൻ്റെ ഭാമയ്ക്ക് യോഗം ഉണ്ടായില്ല. മോളെ, നാളെ ക്ഷേത്രത്തിൽ പോണം. രണ്ടാളും തേവരെ കണ്ട് തൊഴണം. ആയില്യമാണ് മറ്റന്നാൾ. കാവിൽ പൂജ ചെയ്യാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അമ്മാമ്മയുള്ള കാലം വരെ നാഗദൈവങ്ങൾക്ക് ഒരു മുടക്കം കൂടാതെ എല്ലാം ചെയ്യും, എൻ്റെ മക്കളെ നല്ലതിന് വേണ്ടി. അമ്മമ്മ പറയുന്ന കേട്ട് ഒന്നും മിണ്ടാതെ ഇരുന്നു രണ്ടുപേരും. മേശപ്പുറത്ത് വെച്ചിരുന്ന ഭാനുവിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് ആദ്യമാണ് കേട്ടത്. ശിവ ഭാനുചിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ആദ്യ റൂമിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞപ്പോൾ ശിവ വേഗം പോയി ഫോൺ എടുത്തുകൊണ്ട് വന്നു. ഏട്ടനാണ്. ഞാൻ നേരത്തെ വിളിച്ചിരുന്നു, അപ്പോൾ കിട്ടിയില്ല. അമ്മമ്മേ കിടക്കാൻ പോവാട്ടോ, ശിവ നാളെ നേരത്തെ തേവരെ തൊഴാൻ പോണം കേട്ടോ. ഭാനു പറഞ്ഞിട്ട് മുകളിലത്തിന്റെ റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അമ്മമ്മ വീണ്ടും വിളിച്ചു പറഞ്ഞു.
കുട്ടിയെ കോണി കയറുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, നന്നായി ശ്രദ്ധ വേണ്ട സമയമാണ്. ശരി അമ്മാമ്മേ പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ വിളിച്ച് ഫോൺ കാതോട് ചേർത്ത് പിടിച്ച് നേരത്തെ പുഞ്ചിരിയുടെ പതിയെ കോണി കയറി ഭാനു. ഇന്ദ്രേട്ടാ, ഞാൻ വിളിച്ചിരുന്നു, കുറച്ച് മുൻപ് കിട്ടിയില്ലല്ലോ. ബെഡിൽ കിടന്നുകൊണ്ട് ഭാനു പുഞ്ചിരിയോടെ പറഞ്ഞു. ഓഫീസിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഭാനു പോയപ്പോൾ തന്നെ വീണ്ടും ഞാൻ പോയി. പിന്നെ അനിയെ കണ്ടു ഞാൻ. ഇന്ദ്രൻ അനി ആവശ്യപ്പെട്ടത് പറഞ്ഞപ്പോൾ ഭാനു പേടിയോടെ ചോദിച്ചു, അയാളിനി ഇവിടേക്ക് വരൂ ഇന്ദ്രേട്ടാ? അവളുടെ വാക്കുകളിൽ ഭയം നിറഞ്ഞു നിൽക്കുന്നതായി തോന്നി അവന്. താൻ പേടിക്കണടോ, അവിടെ ആദിയൊക്കെ ഉണ്ടല്ലോ, ആദിയോട് ഞാൻ പറഞ്ഞേക്കാം അയാൾ അവിടേക്ക് വന്നാ ആട്ടിയിറക്കാൻ. ഇന്ദ്രൻ്റെ വാക്കുകൾ വല്ലാതെ കടുത്തിരുന്നു. എന്നാലും അയാളിനി എന്നെ കാണുന്നത് എന്തിനാണ്? ചെയ്തു തന്നതൊക്കെ വലിയ ഉപകാരമായിരുന്നല്ലോ. എന്തായാലും കുറ്റബോധം കൊണ്ട് അയാൾ നീർന്നുണ്ടാകും. തെറ്റ് ചെയ്തെങ്കിൽ കൂടി ഇത്രയ്ക്കും കടുത്ത ശിക്ഷ ജ്യോതിക്ക് കിട്ടുമെന്ന് കരുതിയില്ല. ഇത്ര പെട്ടെന്ന് അയാൾക്ക് സ്വന്തം തെറ്റുകൾ തിരുത്താൻ മനസ്സ് തോന്നിയല്ലോ, അത് തന്നെ വലിയ കാര്യം. എന്ന് വെച്ച് എന്നെ കാണാൻ വരൊന്നും വേണ്ട, എനിക്കിനി അയാളുടെ മുഖം കാണുക വേണ്ട. പറയായിരുന്നില്ല ഇന്ദ്രേട്ടന് എൻ്റെ ഭാര്യയുടെ അടുത്ത് പോകണ്ടെന്ന്? ഭാനു പരിഭവത്തോടെ ചോദിച്ചു. ഞാൻ വിലക്കിയിട്ടുണ്ട്. പിന്നെയും അയാൾ വരച്ചാ എന്ത് ചെയ്യും? ഇനി അഥവാ അങ്ങനെയുണ്ടായാൽ വന്ന് കണ്ടിട്ട് പോട്ടെ. തന്നെ മാത്രമല്ല അമ്മമ്മയും കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാവിൽ പോയി സകല കുറ്റങ്ങളും ഏറ്റു പറഞ്ഞിട്ട് മാപ്പ് ചോദിക്കണമെന്നും. തൻ്റെ കാവിലെ നാഗദൈവങ്ങൾക്ക് ശക്തിയുണ്ടല്ലോ, അവർ തീരുമാനിക്കട്ടെ ഇനി എന്ത് വേണമെന്ന്. എന്തായാലും ഭാനുവിന് അപകടം വരുത്തൊന്നും വരാതെ നോക്കിക്കോളും. അവരുന്ന് പൂർണ്ണ വിശ്വാസമുണ്ട് എനിക്ക്. അതുകൊണ്ട് താൻ പേടിക്കണ്ട. എൻ്റെ സുരക്ഷയേക്കാൾ തനിക്ക് അവിടെ കിട്ടാൻ പോകുന്നത് ഈശ്വരന്മാരുടെ സുരക്ഷയാണ് എന്നുറപ്പുണ്ട് എനിക്ക്, വിശ്വാസമുണ്ട്. ഇന്ദ്രൻ്റെ വാക്കുകളിലെ ഉറപ്പ് അവളെ മനസ്സിലേക്കും ധൈര്യമായി. അല്ല കഴിച്ചോ? ചോദിക്കാൻ വിട്ടുപോയി. പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ ഭാനു ചോദിച്ചു. ഉവ്, കിടന്നു. നാളെ നേരത്തെ ഓഫീസിൽ പോകണം. കുറേയധികം ഫയൽ ചെക്ക് ചെയ്ത് അയക്കാനുണ്ട്. ഈ മാസം ഇനി ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പിന്നെ നാളെ ജ്യോതി ഒന്ന് കാണാൻ പോകണം ഉച്ചയ്ക്ക് ശേഷം. ഡോക്ടറോട് ചോദിച്ചിട്ട് അനുമതി വാങ്ങിയിട്ടുണ്ട്. അവളുടെ അവസ്ഥ എന്താണെന്ന് കണ്ടറിയണം, കണ്ട് ബോധ്യപ്പെടണം. ഇന്ദ്രൻ പറയുന്ന കേട്ട് വെറുതെ മൂളി ഭാനു. ജനലഴിയിൽ പിടിച്ചുകൊണ്ട് കാവിന് ഭാഗത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു ഭാനു. താഴെ വിരിയുന്ന പാതിരാ മുല്ലകളുടെ ഗന്ധം നാസികയിലേക്ക് വിരുന്നെത്തി അവളെ. ജനലഴിയിൽ കൂടി കടന്നു വരുന്ന തണുത്ത കാറ്റ് അവളുടെ മുടിയിഴകളിൽ തഴുകി തലോടി. അന്തരീക്ഷത്തിൽ അലിഞ്ഞു ചേർന്ന താരാട്ട് പാട്ട് പോലെ. പിന്നെ എൻ്റെ കുഞ്ഞെന്തു പറയുന്നു? അമ്മയുടെ തറവാട് ഇഷ്ടപ്പെടാതിരിക്കാൻ തറിയില്ല. കാരണം എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറി പുഴക്കരയിൽ പോയി വീട് വെച്ച അച്ഛനും മോനല്ലേ. അപ്പോൾ ഈ തറവാടും കാവും കുളവുമെല്ലാം ഇഷ്ടപ്പെടും. സന്ധ്യാസമയം വന്നതുകൊണ്ട് അമ്മമ്മ വഴക്ക് പറഞ്ഞു. കാവിൽ പോണമെന്ന് പറഞ്ഞപ്പോൾ നാളെ നേരത്തെ കുളത്തിൽ പോയി കുളിച്ച് കാവിൽ പോയി തൊഴുതിട്ട് വേണം തേവരെ തൊഴാൻ പോകാൻ. അമ്മമ്മ എന്തൊക്കെ വഴിപാട് എഴുതിയിട്ടുണ്ട്. ഭാനു വളരെ സന്തോഷത്തിലായിരുന്നു അത് പറഞ്ഞത്. ഭാനു, കാര്യമൊക്കെ ശരി, കുളത്തിൽ പോയി കുളിക്കണ്ട കേട്ടോ, ബാത്റൂമിൽ കുളിച്ചാൽ മതി, സൂക്ഷിക്കണം. എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കുളത്തിൽ പോയി കുളിക്കാൻ പിന്നീടായാലും സമയമുണ്ട്. നമ്മുടെ അശ്രദ്ധ മൂലം കുഞ്ഞിനൊന്നും സംഭവിക്കാൻ ഇടവരരുത്. ഞാൻ പറയുന്നത് മനസ്സിലായി ഭാനു?
ഇന്ദ്രൻ ആർദ്രമായി ചോദിച്ചു. ഓ ഇന്ദ്രേട്ടാ, എനിക്ക് മനസ്സിലായി. എനിക്ക് എൻ്റെ ഇഷ്ടത്തേക്കാൾ വലുതാണ് എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ്. പറയുന്നതിനോടൊപ്പം അവളെ വലത് കൈ തൻ്റെ വയറിന് മീതെ തലോടി. അപ്പോഴും അന്തരീക്ഷത്തിൽ അലിഞ്ഞു ചേർന്നെന്ന പോലെ ആ താരാട്ടുപാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു ഭാനു. ഇന്ദ്രേട്ടാ, ഒരു താരാട്ടുപാട്ട് കേൾക്കുന്നുണ്ടോ? ഞാൻ ഈ മുറിയിൽ വന്നപ്പോൾ തൊട്ട് കേൾക്കുന്നു. ഭാനു ജനലിൽ കൂടി പുറത്തേക്ക് നോക്കിക്കൊണ്ട് ഇന്ദ്രനോട് ചോദിച്ചു. എനിക്ക് കേൾക്കാനില്ലടോ, ചിലപ്പോൾ തന്നെ തോന്നലായിരിക്കും. അല്ലെങ്കിൽ അടുത്ത് ഏതെങ്കിലും അമ്മയും കുഞ്ഞും ഉണ്ടായിരിക്കും. കുഞ്ഞിനെ ഉറക്കാൻ അമ്മ പാടുന്നതായിരിക്കും. നേരം ഒരു പടായി, താൻ കിടന്നു, എന്നാലും ഉറക്കം വരില്ല. ഇടനെഞ്ചിൽ തൻ്റെ ഭാരമില്ലാതെ. ഇന്ദ്രൻ അത് പറഞ്ഞപ്പോൾ ഹൃദയത്തിൽ കൊളുത്തി വലിവുണ്ടായതുപോലെ തോന്നി അവൾക്ക്. അതിലുപരി ഇന്ദ്രേട്ടൻ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നത് ഓർത്തപ്പോൾ വല്ലാത്ത സന്തോഷവും. ഉറക്കം വരുന്നില്ലെങ്കിൽ നമുക്ക് സംസാരിച്ചിരിക്കാം. ഇന്ദ്രേട്ടൻ ഉറങ്ങുന്നതുവരെ ഞാൻ ഇരിക്കാം. ഭാനു പറയുന്ന കേട്ട് ഇന്ദ്രൻ പെട്ടെന്ന് പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട, താൻ ഉറങ്ങിക്കോ. താൻ ഊരിയിട്ട് പോയ സാരി ദേഹത്തിട്ടാണ് ഞാൻ കിടക്കുന്നത്. ഈ സാരിക്ക് ഭാനുവിൻ്റെ ഗന്ധമാണ്, ഇത് മതി എനിക്ക്. കമിഴ്ന്ന് കിടന്ന സാരിയിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. നാളെ വിളിക്കാം, ഉറങ്ങിക്കോ. ഇന്ദ്രേട്ടൻ്റെ ഒരു വിളിക്കപ്പുറം ഭാനു ഉണ്ട് കേട്ടോ. അവൾ ഉമ്മ വെച്ച ശബ്ദം അത് കേട്ടപ്പോൾ വേദനയോടൊന്ന് ചിരിച്ചു ഇന്ദ്രൻ. ഭാനു പോയത് തനിക്ക് എത്രമാത്രം വേദന തരുന്നെന്ന് കരുതിയില്ല ഇന്ദ്രൻ. ഫോൺ മേശപ്പുറത്ത് വെച്ച് കൈ എത്തിച്ച് ജനൽപ്പാളി അടച്ചു ഭാനു പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്നു അവള്. കുറേ സമയം കഴിഞ്ഞാണ് ഉറക്കം അവളുടെ കൺപോളകളിൽ മുത്തമിട്ടത്.